നമുക്ക് പച്ച മനുഷ്യരുടെ ഭൂതകാലത്തേക്ക് മടങ്ങിപ്പോകാനും വർത്തമാന കാലഘട്ടത്തിൽ നല്ല മനുഷ്യരായി ജീവിക്കാനും ഏറ്റവും ഉദാത്തവും മാതൃകയാക്കാൻ കഴിയുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസത്തിൽ ഒറ്റപ്പെട്ട ഒരു പെട്ടിക്കോളത്തിൽ മാത്രം വന്നപ്പോൾ നമ്മളെ ഏതെങ്കിലും മുൻനിര മാധ്യമങ്ങൾ ഈ വാർത്ത പ്രാധാന്യമർഹിക്കുന്ന ഒരു വാർത്തയായി എടുത്തു കൊടുത്തിരുന്നു. അതെ, ഖദീജ കുട്ടിയുടെയും ശ്യാമളയുടെയും മധുരമൂർന്ന ഓർമ്മകൾ. ബാല്യം മുതൽ ഒരു അമ്മയുടെ വയറ്റിൽ രണ്ടാളും ഒന്നിച്ച് പിറന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാല്യം മുതൽ ഒന്നിച്ച് പഠിക്കുകയും ഒന്നിച്ച് നടക്കുകയും ജീവിതത്തിൻ്റെ പാതകളിലെല്ലാം ചേർത്ത് പിടിച്ച് ഒരു തോളോട് ഒരു മനമായി ജീവിച്ച് അവസാനം രണ്ടിലൊരാൾ ശ്യാമള ക്യാൻസർ രോഗിയാകുമ്പോൾ ശ്യാമളയുടെ ജീവൻ ഒരു സെക്കൻഡ് നേരമെങ്കിലും ബാക്കി നിൽക്കുമെങ്കിൽ അതാണ് ഖദീജ കുട്ടിക്ക് ഏറ്റവും സന്തോഷകരമായി ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന, തൻ്റെ സുഹൃത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉപകാരമെന്ന് മനസ്സിലാക്കി താൻ സ്വന്തം അധ്വാനിച്ചതും സഹപാഠികളിൽ നിന്ന് പിരിച്ച പണവുമായി ശ്യാമളയെ കാണാൻ വേണ്ടി ആശുപത്രി വരാന്തയിലേക്ക് ഓടിക്കേറിയപ്പോൾ എല്ലാ പ്രതീക്ഷകളെയും അസ്തമിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിച്ചുകൊണ്ട് ശ്യാമള മരണത്തിന്റെ കയത്തിലേക്ക് വീണുപോയി. പക്ഷേ ശ്യാമളയുടെ മരണം താങ്ങാൻ വയ്യാതെ അടുത്ത നിമിഷം ഖദീജ കുട്ടിയും കുഴഞ്ഞു വീഴുന്നു, മരിക്കുന്നു. എന്താണ് നമുക്കിനകത്ത് നിന്നൊക്കെ നൽകുന്ന പാഠം? നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? നമ്മുടെ ഭൂതകാലം ഇങ്ങനെയല്ലേ? ഈ വർത്തമാന കാലഘട്ടത്തിൽ ഓരോ നിമിഷവും വയറു നിറക്കുന്ന വർഗീയത കൊണ്ടും പച്ച തോന്നിയാസം കൊണ്ടും അപരമത വിദ്വേഷം കൊണ്ടും ശ്യാമളയെ സഹായിക്കാൻ വേണ്ടി ഖദീജ കുട്ടി തട്ടവുമിട്ട് ഓടിപ്പോകുമ്പോൾ ഖദീജ കുട്ടിയുടെ പുഞ്ചിരിക്കുന്ന മുഖം മാത്രമേ ശ്യാമളയുടെ മനസ്സിലുള്ളൂ. ഖദീജ കുട്ടിയുടെ തട്ടം കണ്ട് ഭയന്നിട്ടില്ല. എന്നാൽ ചന്ദനക്കുറി കുട്ട തൊട്ട ശ്യാമളയെ കാണാൻ വേണ്ടി അവിടെ ജീവൻ ഒരു സെക്കൻഡ് നേരമെങ്കിലും ബാക്കി നിൽക്കുന്നെങ്കിൽ അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും എൻ്റെ എൻ്റെ സുഹൃത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയെന്ന് കരുതി ഓടിപ്പോകുമ്പോൾ ശ്യാമളയുടെ ചന്ദനക്കുറി ഖദീജ കുട്ടിക്കൊരു പ്രശ്നമല്ല. ഇതായിരുന്നു നമ്മുടെ ഭൂതകാലം. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത നമ്മുടെ ഭൂതകാലത്തെ ഓർക്കുമ്പോൾ ഇന്നത്തെ വർത്തമാനകാലത്തിന്റെ സങ്കീർണതയും ഈ കലുഷിത സാഹചര്യം കാണുമ്പോൾ നമുക്ക് സങ്കടം വരുന്നില്ലേ? വർഗീയതയും കുത്തിത്തിരിപ്പും വിദ്വേഷവും മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വസ്ത്രത്തിന്റെ പേരിലും ഒക്കെ പറയുമ്പോൾ നിങ്ങളിൽ മനുഷ്യത്വമുള്ളവർ വേദനിക്കാറില്ലേ? എന്തുകൊണ്ട്? നമ്മൾ ഒന്നിച്ച് പഠിച്ച കാലം ഒരു ബെഞ്ചിൽ സൗമ്യ ഉണ്ടായിരുന്നു, ഫാത്തിമ ഉണ്ടായിരുന്നു, അഖിലുണ്ടായിരുന്നു, അൻസാരി ഉണ്ടായിരുന്നു, സ്റ്റീഫൻ ഉണ്ടായിരുന്നു. നമ്മൾ ഒന്നിച്ചല്ലേ വളർന്നത്? നമ്മൾ ഒന്നിച്ചല്ലേ നടന്നത്? ഈ മതത്തിന്റെ പേര് പറഞ്ഞ് നമ്മൾ പരസ്പരം എന്തെങ്കിലും കലഹിച്ചിട്ടുണ്ടോ? പക്ഷേ ഇന്ന് നമ്മൾ മാറി. എന്തുകൊണ്ടെന്നറിയോ? ഞാനോ നിങ്ങളോ മാറിയതല്ല. നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, ഞാനോ നിങ്ങളോ മാറിയതല്ല. രാഷ്ട്രീയക്കാരൻ അവൻ്റെ അധികാര കസേര ഉറപ്പിക്കാൻ വേണ്ടി അവനെടുത്ത പണിയാണ് ഒരു അപരനെ സൃഷ്ടിക്കുക എന്നുള്ളത്. ഒരു അപരനെ സൃഷ്ടിക്കുക എന്നുള്ളത്. ഇന്ത്യ എന്ന് പറയുന്ന ഈ വൈവിധ്യങ്ങളടങ്ങിയ ഈ രാജ്യത്തെ നമ്മൾ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും സന്തോഷകരമായ ഒരു പുലരിയിലേക്ക് എത്തിച്ചത് എങ്ങനെയാണ്? നമ്മളെല്ലാവരും കൂടെ ചേർന്നെയാണ്. ഒരു മുസൽമാൻ മാത്രം ചേർന്നതല്ല, ഒരു ഹിന്ദു മാത്രം ചേർന്നതല്ല, ഒരു സിഖുകാരൻ മാത്രം ചേർന്നതല്ല, നമ്മളെല്ലാവരും കൂടി ചേർന്നപ്പോഴാണ് ഇന്ത്യ ഉണ്ടായത്. നമ്മൾ അങ്ങനെയാണ് ഇവിടെ വളർന്നതും പഠിച്ചതും. ലോകത്ത് ഒരു സമൂഹത്തിനും നമ്മളെപ്പോലെ മാതൃക കാണിക്കാൻ പറ്റത്തില്ല. നമ്മുടെ രാജ്യം പോലെ, നമ്മുടെ മനുഷ്യരെ പോലെ ലോകത്ത് ഒരു മനുഷ്യരുമില്ല, പ്രത്യേകിച്ച് കേരളക്കാർ. പക്ഷേ രാഷ്ട്രീയക്കാരൻ്റെ കസേര ഉറപ്പിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള അവൻ്റെ പൊളിറ്റിക്സിൽ നമ്മൾ വീണുപോയി. നമ്മൾ പരസ്പരം കലഹിക്കാൻ തുടങ്ങി. നോക്കൂ, നിങ്ങൾ ഒന്നുകൂടി ചിന്തിച്ച് നോക്ക്.
ഖദീജയുടെ തട്ടം ശ്യാമളക്ക് വിഷമമായിരുന്നു. ശ്യാമളയുടെ ചന്ദനക്കുറി ഖദീജക്ക് വിഷമമായിരുന്നു. അവരൊക്കെ എങ്ങനെ ജീവിച്ചവരാണ്? എൻ്റെ അനിയത്തി, എൻ്റെ പെങ്ങൾ, എൻ്റെ അയലത്തുള്ള അവർ ജാതിപരമായിട്ട് തണ്ടാന്മാരെന്ന് പറയുക, തെങ്ങ് കയറ്റക്കാരനാണ്. കേശവൻ ചേട്ടൻ്റെ വീട്ടിലാണ് വയസ്സറിയിക്കുന്ന കാലം വരെ വളർന്നത്. അവരായിരുന്നു അവളെ പഠിപ്പിച്ചതും അവളുടെ പുസ്തകങ്ങൾ വാങ്ങിക്കൊടുത്തതും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിച്ചത്. നമ്മൾ ഒരുപാട് മാറിയിട്ടില്ലേ? മനുഷ്യത്വമുള്ളവരെ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി. ഇത്രയേ ഉള്ളൂ. മേൽപോട്ടുയരും, വീർപ്പുകൾ താഴോട്ട് എത്തുമെന്ന് ആരറിയും, മേൽക്കുമേലാൻ വാരിക്കൂട്ടിയിട്ട് എന്തൊരു ബലമറിയുമെന്ന് കവി പറഞ്ഞതുപോലെ നമ്മൾ മുകളിലേക്ക് വലിക്കുന്ന ശ്വാസം പോലും താഴേക്ക് ഇറങ്ങി വരത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ഉറപ്പിക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ് നമ്മുടെ ജീവിതം. എന്തിനു വേണ്ടിയാണ് ഈ കലഹിക്കുന്നത്? നിങ്ങളൊക്കെ പലരും ഒറ്റപ്പെട്ട മനുഷ്യരായിരിക്കാം. ആയിരം വട്ടം വന്നും തീവ്രവാദിയെന്നും ഭീകരവാദി എന്നൊക്കെ വിളിച്ചാൽ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മൾ പഴയകാലത്ത് ആളുകൾ പറയുന്ന പോലെ മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ പേടിക്കേണ്ട കാര്യമുണ്ടോ? തൊപ്പിക്കാരെയും താടിയുള്ളവനെയും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ജീവിതത്തിൽ പഠിക്കേണ്ട പാഠമാണ്. നമ്മൾ പാരസ്പര്യത്തോടു കൂടിയാണ് എല്ലാ കാലത്തും ജീവിച്ചിട്ടുള്ളത്. രാഷ്ട്രീയക്കാരൻ്റെ കസേര ഉറപ്പിക്കാൻ വേണ്ടിയുള്ള കളിയിൽ മനുഷ്യത്വമുള്ളവരെ നിങ്ങൾ വീണുപോകരുത്. കാരണം നമ്മുടെ നാട് അങ്ങനെ ഒരു കലുഷിതമായ സാഹചര്യത്തിലേക്ക് വീണുപോയാൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വലിയ താമസമില്ലാതെ നമ്മൾ പോകും. വരും തലമുറ അവരായിരിക്കും കണ്ണീർ കുടിക്കുന്നത്. ഒരു കമ്പനിയിലേക്ക് ഒരു സ്റ്റാഫ് ചെല്ലുമ്പോൾ അവൻ്റെ പേര് ഏത് ജാതിയിൽപ്പെട്ടതാണെന്ന് അറിയാൻ കഴിയുന്നില്ല. പക്ഷെ പിന്നീടാണ് അറിയുന്നത് അവൻ മുസൽമാനാണെന്ന്. അപ്പൊ തന്നെ പിരിച്ചുവിടുന്നു, മുസൽമാന്മാർക്ക് ഇവിടെ ജോലിയില്ല എന്ന്. സമാനമായ ഒരു സംഭവം നിങ്ങൾക്ക് ഉദാഹരിക്കാൻ കഴിയുമോ? ഇന്ന് ഇന്ന് ലക്ഷ്മി കാനത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു സഹോദരി, അവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നു, മുസ്ലിം സ്ഥാപനങ്ങളിൽ നിന്ന് ഹിന്ദു സഹോദരന്മാർ മാറി നിൽക്കണം, കാരണം നിങ്ങൾ അവരെ എന്തെങ്കിലും അപകടത്തിൽപ്പെടുത്തും, കേസിൽപ്പെടുത്തും. Lulu mall, Malabar gold, Arabian ഗോൾഡിലൊക്കെ എത്രായിരം മനുഷ്യ മനുഷ്യ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ എത്രായിരം ഹിന്ദു സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, മതമുള്ളവർ ഇല്ലാത്തവർ ജോലി ചെയ്യുന്നില്ലേ? അവരുടെ ഒരു നേരത്തെ അന്നം ഈ പറയപ്പെട്ട മുസ്ലിം ബിസിനസ്സുകാരിൽ നിന്ന് കിട്ടുന്നതല്ലേ? എത്രയോ ഹിന്ദുക്കളെയാണെങ്കിലും ക്രൈസ്തവന്റെ ആണെങ്കിലും സ്ഥാപനങ്ങളിൽ മുസ്ലിമീങ്ങൾ ജോലി ചെയ്യുന്നില്ലേ? അച്ചായൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ എത്ര പാവപ്പെട്ട മനുഷ്യർക്ക് വീട് വെച്ച് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ജീവിച്ചത്. നിങ്ങൾ ഈ കുത്തിത്തിരിപ്പിൻ്റെയും വർഗീയതയുടെയും ഭാഗമായിക്കൊണ്ട് മനുഷ്യരെ അങ്ങനെ വർഗീയമായി ധ്രുവീകരിച്ചുകൊണ്ട് അവരെ സൂക്ഷിക്കണം, അവർ പേടിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരന്മാരെ, കാല കാലാന്തരത്തിൽ നിങ്ങൾ ഒന്നുമല്ലാതെ അസ്ഥിരപ്പെട്ടു പോകും. ഈ ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത, ഞാനെപ്പോഴും ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയും, നിങ്ങൾ ഇസ്ലാമിനെ പുകഴ്ത്തി പറയുന്നു. എനിക്ക് ഇസ്ലാമിനെ പുകഴ്ത്തി പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ അതെൻ്റെ തൊണ്ടക്കുഴി എൻ്റെ ഹൃദയത്തിലേക്ക് ഏറ്റവും പ്രൗഡായിട്ട് തോന്നിയുകൊണ്ടാണ്. നിങ്ങൾക്കത് ശരിയല്ലെങ്കിൽ എനിക്ക് ഇസ്ലാമിനേക്കാൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പ്രത്യയശാസ്ത്രം നിങ്ങൾ പകരം തരൂ, ഞാൻ അതിനെക്കുറിച്ച് പറയാം. പകരം തരൂ സഹോദര, എനിക്ക് പകരം തരൂ.
എങ്കിൽ നിങ്ങൾ പറയുന്ന ആശയത്തിലേക്ക് ഞാൻ വരാം, ഞാൻ ഉൾക്കൊള്ളാം. ഈ കേരളത്തിൽ തന്നെ നിങ്ങൾ ഒന്ന് ഒരു ഉദാഹരണത്തിന് വെള്ളാപ്പള്ളി അടക്കമുള്ള ആളുകൾ, സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ, ബി ജെ പിയുടെ ഏതൊരു നേതാക്കളും എടുത്തു നോക്കിയാലും അവർ വിദ്വേഷമല്ലാതെ എന്തെങ്കിലും പറയാനുണ്ടോ മനുഷ്യ നന്മയെക്കുറിച്ച്, ഒരുമയെക്കുറിച്ച്? എന്നാൽ നിങ്ങൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രസംഗം നോക്ക്, ജിഫ്രി തങ്ങളുടെ പ്രസംഗം നോക്ക്, കേരളത്തിലെ മുസ്ലിം സംഘടനകളിലെ ആത്മീയ സംഘടന മുഴുവൻ നേതാക്കന്മാരുടെ പ്രഭാഷണങ്ങൾ നോക്ക്. സ്നേഹത്തെക്കുറിച്ചല്ലേ പറയുന്നത്, ഒരുമയെക്കുറിച്ചല്ലേ പറയുന്നത്? എന്തെല്ലാം ആക്ഷേപങ്ങളും ആരോപണങ്ങളും പറഞ്ഞിട്ട് അവരാരെങ്കിലും പ്രതികരിക്കാമെന്നോ? ലീഗോ അല്ലെങ്കിൽ മറ്റ് എസ് ഡി പി ഒ എന്നൊക്കെ പറയുമ്പോൾ പൊളിറ്റിക്സ്, അവരൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ്, അതല്ല പറഞ്ഞത്. ഇവിടെ മതസംഘടനകൾ എത്ര പള്ളിയിലച്ചന്മാർ വന്ന് എന്തെല്ലാം തോന്നിയവാസങ്ങൾ, എന്തെല്ലാം വിദ്വേഷങ്ങൾ പറഞ്ഞു. ഒരു മുസ്ലിം മാന്യമല്ലാത്തൊരു ഭാഷയിൽ സംബോധന ചെയ്തിട്ട് ഒരു ഉദാഹരണം. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എത്ര തന്നെ നമ്മൾ വിദ്വേഷങ്ങളും എത്ര തന്നെ വർഗീയത നമ്മൾ പടർത്തിയാലും സത്യത്തിന്റെ സ്വഭാവം എന്താണ്, ധർമ്മത്തിന്റെ സ്വഭാവം എന്താണ്, അതങ്ങനെ നിലനിൽക്കും. മഹാഭാരതത്തിന്റെ മൂന്നാം പർവ്വമുണ്ടല്ലോ, ആരണ്യപർവം. ആ ആരണ്യപർവ്വത്തിൽ പറയുന്നത് പോലെ ത്രിപുർ അംശയർ അധർമ്മസ്തു ലോകാൻ അക്രമാധിഷ്ഠിതേ. കലിയുഗത്തിലേക്ക് അടുക്കുമ്പോൾ മനുഷ്യരുടെ മന ജനസംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭാഗവും അധർമ്മസ്തു ലോക എന്ന് പറഞ്ഞ പോലെ അധർമ്മത്തിലേക്ക്, മതമില്ലായ്മയിലേക്ക് പോകും. അതിന്റെ ഭാഗമാണിത്. ഹിന്ദുവിന് ധർമ്മം നഷ്ടപ്പെടുന്നു, ക്രൈസ്തവന് ധർമ്മം നഷ്ടപ്പെടുന്നു, മുസ്ലിം മുസൽമാന് ധർമ്മം നഷ്ടപ്പെടുന്നു. പല ആളുകളും പറയുന്നുണ്ട് മതമാണ് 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 പ്രശ്നം. എടാ, മതമല്ല പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, മതമല്ല പ്രശ്നം. ഖദീജ കുട്ടിയിലും ശ്യാമളയിലും കണ്ടത് യഥാർത്ഥ മതവിശ്വാസത്തിന്റെ അടയാളമല്ലേ? മതത്തിന്റെ നന്മകളല്ലേ ശ്യാമളയിൽ നിന്ന് കണ്ടത്, ഖദീജയിൽ നിന്ന് കണ്ടത്? അതുകൊണ്ടല്ലേ അവർക്ക് ഇതൊന്നും പരസ്പരം വിഘടിക്കാൻ ഇതൊന്നും ഒരു എലമെന്റായി മാറിയില്ലല്ലോ. ഖദീജയുടെ തട്ടമോ ശ്യാമളയുടെ പൊട്ടോ ഇവർക്ക് രണ്ടുപേർക്കും വിഘടിക്കാൻ ഒരു മാധ്യമമായില്ലല്ലോ. നമ്മളും അങ്ങനെയൊക്കെ തന്നെ വിചാരിക്കുന്നത്. നിനക്ക് നിന്റെ വിശ്വാസമാണ് പ്രൗഢെങ്കിൽ നീ ആ വിശ്വാസം ജീവിച്ച് കാണിക്ക്. നീ എന്നെ ചീത്ത പറയല്ല. എന്റെ മതമാണ് നല്ലതെങ്കിൽ ഞാൻ ആ മതത്തിന്റെ നല്ലത് നിന്റെ മുമ്പിൽ പ്രസന്റ് ചെയ്യാം. ഞാൻ ആ മതത്തിന്റെ നന്മ ജീവിച്ച് കാണിച്ചു തരാം. അതുകൊണ്ടാണ് ഇക്കാലം അത്രയും ഇവിടെ സംസാരിച്ചിട്ടും ഞാൻ ഒരുത്തനെയും ചീത്ത പറഞ്ഞിട്ടില്ല, ഒരുത്തനെതിരെയും അവനിക്ക് പറ്റാത്ത വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരോട് പറയാനുള്ളത്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കേട്ട് തള്ളിക്കളയാനുള്ളതല്ല, പാഠമാക്കണം. അതുകൊണ്ട് ഈ വിദ്വേഷം പറയുന്ന ആളുകൾ അവരുടെ രാഷ്ട്രീയ കസേര ഉറപ്പിക്കും, പക്ഷേ നഷ്ടങ്ങൾ നമുക്ക് മാത്രമായിരിക്കും. ഒരു മനുഷ്യനും ഓർക്കാത്ത വെറുക്കപ്പെട്ടവനായി കാലത്തിന്റെ യവനികയിൽ നമ്മൾ താഴ്ന്നു പോകും. അതേസമയത്ത് വിവേകാനന്ദൻ മധുരമൂർന്ന ഓർമ്മകളാണ്, ശ്രീനാരായണ ഗുരു മധുരമൂർന്ന ഓർമ്മകളാണ്, മഹാത്മാ അയ്യങ്കാളി മധുരമൂർന്ന ഓർമ്മകളാണ്. അങ്ങനെ തുടങ്ങി മമ്പുറം തങ്ങൾ മധുരമൂർന്ന ഓർമ്മകളാണ്, ഉമർ വെളിയങ്കോട് ഉമർ ഖാദി മധുരമൂർന്ന മൂർന്ന ഓർമ്മകളാണ്. ഇങ്ങനെ ഓർമ്മകൾ നിലനിൽക്കണമെങ്കിൽ മനുഷ്യർക്ക് വേണ്ടി ജീവിച്ച് മരിക്കണം, മനുഷ്യനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ജീവിച്ച് മരിക്കരുത്. സന്തോഷം.